മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ നരഹത്യാ കുറ്റം ചുമത്തി. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ നിന്ന് മലപ്പുറം പോലീസ് സിറാജുദ്ദീനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം മനഃപൂർവ്വമായ നരഹത്യ തന്നെയെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും പറഞ്ഞു. അസ്മ അഞ്ചാമതും ഗർഭിണിയായത് ആരും അറിഞ്ഞില്ല. ആശാവർക്കർമാരോട് പോലും കള്ളം പറഞ്ഞെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ആരോഗ്യമന്ത്രി പറയുന്നു. കേരളത്തിൽ 1 ലക്ഷം പ്രസവം നടക്കുമ്പോൾ 19 അമ്മമാരാണ് മരണപ്പെടുന്നത്. 19ലേക്ക് എത്തിയത് വലിയ ഒരു പ്രയത്നത്തിലൂടെയാണെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു മലപ്പുറം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ അസ്മ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു അത്. പ്രസവ സമയത്ത് തന്നെ അസ്മ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ച് വേണ്ട ചികിത്സ നൽകാൻ ഭർത്താവ് സിറാജുദ്ദീൻ തയ്യാറായില്ല. കുഞ്ഞിന് ജന്മം നൽകിയതിന് പിന്നാലെ അസ്മ മരണത്തിന് കീഴടങ്ങി. യുവതിയുടെ മരണം അതിദാരുണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നു. മടവൂർ ഖാഫില എന്ന യൂട്യൂബ് ചാനലിലൂടെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച ഭർത്താവ് സിറാജുദ്ദീൻ ഭാര്യയെയും അതിന് ഇരയാക്കിയെന്നാണ് വിമർശനം. അക്യുപങ്ചർ പഠിച്ചതിനാൽ വേദനയില്ലാതെ പ്രസവിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു 3 പ്രസവങ്ങളും വീട്ടിൽ തന്നെ നടത്താൻ സിറാജുദ്ദീൻ അസ്മയെ നിർബന്ധിച്ചത്. പ്രസവം കഴിഞ്ഞുള്ള മണിക്കൂറുകളിൽ അസ്മ രക്തം വാർന്ന് കിടക്കുന്നത് നോക്കി നിന്നതല്ലാതെ സിറാജുദ്ദീൻ ഒന്നും ചെയ്തുമില്ല. ചിലർ അങ്ങനെയാണ്. പ്രസവ സമയത്ത് ഭാര്യയുടെ നഗ്നത അന്യപുരുഷൻ ആസ്വദിച്ചാലോ എന്ന ഭയം ഉള്ള ആളുകൾ. ഒരു മുസ്ലിയാർ പ്രസംഗിക്കുന്നത് എങ്ങനെയാണ്? ആന പ്രസവിക്കാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, പൂച്ച 4ഉം 5ഉം പെറുന്നു, പട്ടി 4ഉം 5ഉം പ്രസവിക്കുന്നു, അതൊന്നും ഹോസ്പിറ്റലിൽ പോകുന്നില്ല. എൻ്റെ ഭാര്യ 9 പ്രസവിച്ചു, ഇന്ന് വരെ ആശുപത്രിയിൽ പോയിട്ടില്ല. ഇത്തരം പ്രസംഗം കേട്ട് കൈയടിക്കാനും നമ്മുടെ നാട്ടിൽ ആളുകളുണ്ട്. കേരളത്തിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 8 കുട്ടികൾ മരണപ്പെടുന്നു എന്നാണ് കണക്കുകൾ. ഇന്ത്യയിൽ നോക്കിയാൽ ഇത് 25-ന് മുകളിലാണ്. ബംഗാളിൽ 20.26ഉം ഗുജറാത്തിൽ 25.33ഉം UP, Madhya Pradesh, Chhattisgarh, Assam എന്നിവിടങ്ങളിൽ ഇത് 40-ന് മുകളിലുമാണ്. അതായത് 1000 പ്രസവം നടന്നാൽ 40-ന് മുകളിൽ കുട്ടികൾ മരിച്ചു പോകുന്നു. അമേരിക്കയിൽ ഇങ്ങനെയുള്ള ശിശുമരണ നിരക്ക് 5.6ആണ്. സൗദിയിൽ 5.55ആണ്. എന്നാൽ സൗദിയെ ആരാധനയോടെ കാണുന്ന പാകിസ്ഥാനിൽ ഈ മരണനിരക്ക് 50ആണ്. കൃത്യമായ മെഡിക്കൽ സപ്പോർട്ടോ ആശുപത്രികളിലെ ലഭ്യതക്കുറവോ എല്ലാമാണ് ശിശുമരണ നിരക്കിൻ്റെ മുഖ്യ കാരണം. ചിലയിടത്ത് ദാരിദ്ര്യവും ഒരു കാരണമാണ്. മലപ്പുറത്ത് സ്ഥിരതാമസമാക്കിയ ഉസ്താദ് കാരണം അയാളുടെ ഭാര്യയ്ക്ക് പ്രസവം വീട്ടിൽ നടത്തേണ്ടി വരികയും മരണം സംഭവിക്കുകയും ചെയ്തു എന്ന് കരുതി മലപ്പുറത്ത് ഇത്തരത്തിൽ മരണം കൂടുതലാണെന്ന ഒരു വാദവുമുണ്ട്. അത് തെറ്റാണ്. സർക്കാരിൻ്റെ കണക്കുകൾ അനുസരിച്ച് തിരുവനന്തപുരവും കോഴിക്കോടുമുള്ള ശിശുമരണ നിരക്ക് സംസ്ഥാനത്തെ ആവറേജിനേക്കാൾ മുകളിലാണ്. സംസ്ഥാനത്ത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല കൊല്ലമാണ്.
ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള ജില്ലകളിൽ ഒന്നാണ് മലപ്പുറം. മലപ്പുറത്തെ നിരക്ക് 3.04 ഏറ്റവും കുറഞ്ഞ കൊല്ലത്ത് 1.38. പലപ്പോഴും വീട്ടിൽ പ്രസവം നടത്താൻ ആഹ്വാനം ചെയ്യുന്നവർ മീശ ഷേവ് ചെയ്ത് കളഞ്ഞ ചില ആളുകളാണ്. അവർ മീശ മാത്രമല്ല, കൂട്ടത്തിൽ തലച്ചോർ കൂടെ കളഞ്ഞ ആളുകളാണ്. ഇത്തരം ആളുകളെ അകറ്റി നിർത്തുക. ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ ഇരിക്കുന്നത് നിങ്ങളുടെ ഭാര്യയുടെ സ്വകാര്യ ഭാഗങ്ങൾ കണ്ട് ആസ്വദിക്കാനല്ല. അവരുടെ കടമ ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമാണ്. പ്രസവത്തിനായി ഭാര്യമാരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നതാണ് നിങ്ങളുടെ കടമ.